Hello guys, I am back. നമുക്ക് കാര്യത്തിലേക്ക് പോകാം. കാര്യത്തിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കാര്യത്തിലേക്ക് പോകാം. വെറുതെ കൊണ കൊണ പറയാൻ നിൽക്കണ്ടേ, കാര്യത്തിലേക്ക് പോകാം.
സല ജെട്ടി.
ഓന്റെ അണ്ടി ഓൻ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തതാണ് അവിടെ തന്നെ ഉണ്ടോന്ന്. സലാം ജെട്ടി പോലും.
സല ജെട്ടി.
ആ ജെട്ടീന്റെ സൗണ്ടായിരിക്കും ആ അടിച്ച മണീന്റെ സൗണ്ട്. അന്റെ മണിക്ക് നല്ല സൗണ്ട് ഉണ്ടല്ലോ മോനെ. അന്റെ പൊരക്കത്തെ കോളിംഗ് ബെല്ല് മാറ്റിയിട്ട് ആ മണി വെക്കുന്നോ, നല്ല സൗണ്ടായിരിക്കും.
نادي على الصعيدي وابن أخوك البورسعيدي والشباب الاسكندراني، اللمة دي لمة رجال.
ടീം ടബാക്ക് ഡം ഡം. ഇതിലേതാ കോലി? ഓൻ ഇളക്കുന്നതാണ് കോലി, അല്ലെങ്കിൽ അതാണ് കോലി? ഇതിലേത് കോലാ ശരിയായ കോലി നിനക്ക് പറഞ്ഞു തരൂ? രണ്ടും കണ്ടിട്ട് കോലി പോലെ തന്നെ ഉണ്ട്, മനസ്സിലാത്തോണ്ട് ചോദിച്ചതാ.
نادي على الصعيدي وابن أخوك البورسعيدي والشباب الاسكندراني، اللمة.
സല ജെട്ടി.
അന്ത കുണ്ടിയുടെ തൊലി റോഡുമ്മൽ ഒരഞ്ഞു പോയ ശബ്ദം, അന്ത കുണ്ടിയുടെ തോലി റോഡുമ്മൽ ഒരഞ്ഞു പോയ സുഖം എനിക്കിവിടെ അറിയാൻ പറ്റുന്നുണ്ട്. ചെറിയ കിഴപ്പൊന്നല്ല, വലിയ കിഴപ്പാണ്. ഒരു കാലും പൊക്കിയിട്ട് ഇനി തൂറേണ്ടി വരും. തൊലി പോയില്ലേ, ഇനി എങ്ങനെ ചന്തിയാവും?
نادي على الصعيدي وابن أخوك البورسعيدي.
നല്ല ഓർഗാനിക്കായിട്ട് പച്ചപ്പി പൊതിഞ്ഞ മോള്. പക്ഷെ ആ മോക്ക് പ്രാന്താണ് ഗൈസ്. മോക്ക് മാത്രം പ്രാന്താന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഈ തള്ളക്കും പ്രാന്താണ് ഗൈസ്. ഈ തള്ളക്കും മോക്കും മാത്രല്ല ഭ്രാന്ത് ഗൈസ്, ഈ തന്തക്കും ഭ്രാന്താണ്. കുടുംബം മൊത്തം ഭ്രാന്തന്മാരാണ്. ഹലോ ഖാദർക്ക, ഇന്നത്തെ ചായക്കുള്ള കടി റെഡി ആയിട്ടുണ്ട് കേട്ടാ. നല്ല സെറ്റ് പല ബിസ്ക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളില്ലേ ബിരിയാണി ചെമ്പിൽ ഇന്ന് ചായ വെച്ചോ, ഇത് കൊറേ ഉണ്ട്. ഞാൻ കുഞ്ഞാക്കാനും കൂടി അങ്ങ് കൂട്ടിക്കോ. നമുക്കിന്ന് സെറ്റായിട്ട് നല്ലോണം തിന്നാ. നല്ല സൈസുള്ള പല ബിസ്ക്കറ്റാ, കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്ന തോന്നുന്നേ. ബിരിയാണി ചെമ്പിൽ തന്നെ ചായ വെക്കണേ, കൊറേ ഉണ്ട് ഇത്. എന്നാ ഓക്കെ, ശരി, ബായ്.
نادي على الصعيدي وابن أخوك البورسعيدي والشباب الاسكندراني، اللمة دي لمة رجال.
عليكم السلام. سلام عليكم.
നിസ്കരിക്കുന്നതിന്റെ ഇടയ്ക്ക് കൈ കൊടുത്തരവൻ കൈ സ്വീകരിച്ച്, അത് പോരായിട്ട് അവനക്ക് ജുലേബി കൊടുത്തരാ അത് മായ്ക്കും ചെയ്യും.
عليكم السلام.
അതല്ല കോമഡി, അതിന്റെ അപ്പുറത്തുള്ളവൻ വിചാരിക്കുന്നുണ്ട് അതെന്താ ഓനിക്ക് മാത്രം കൊടുത്ത അനക്കെന്താ ജുലേബി തരാത്ത പറഞ്ഞിട്ട് നോക്കുന്നുണ്ട്.
السلام عليكم.
ഈ ഷെയ്ത്താങ്ങൾ പല കോലത്തിൽ വരും എന്ന് പറയുന്നേക്ക. ആ ജുലേബി കൊടുത്തവനൊരു ഷെയ്ത്താനാണ്. നിസ്കരിക്കുമ്പോ മന്ന കണ്ടിക്കില്ലേ കള്ള ഇബിലീസ്. ഏതോ കുന്നംകുളത്തുള്ള ഡോക്ടറാണ്. ആ പെണ്ണുങ്ങൾ വന്നപാട് ചെവിയിൽ ഊതി കൊടുത്ത്. പെണ്ണുങ്ങൾ പറഞ്ഞ ചെവിയിലല്ല പ്രശ്നം, നെഞ്ചത്താ പ്രശ്നം എന്ന്.
मैंने पहले भी लगाया था ना, आराम पड़ेगा।
നെഞ്ചിൽ വല്ല ഗ്യാസ് എങ്ങാനും കുടുങ്ങിയിട്ട് വന്നതായിരിക്കും. മുട്ടിയെല്ലാം എടുത്തിട്ട് അടിച്ച് ശരിയാക്കുന്നത്. എന്തല്ല ഇത്?
अब चलो आगे टाइट हो। अनु पे एक हाथ लगाइए इसके ना, पीछे भागती रहेगी, मेरा और टाइम खराब करेगी।
ഇത് വേറെ ഏതോ പെണ്ണുങ്ങള്. ഇത് നോക്കിയ ഗൈസ്, രാവിലെ എണീച്ചിട്ട് കക്കൂസിലൊന്നും പോവാണ്ട് ഇയാളെടുത്തൊന്നും പോറതെ ദയവ് ചെയ്തിട്ട്. ഇയാള് വയറ് ഞെക്കുന്ന ഞെക്കലൊക്കെ ഇങ്ങനത്തെ ഞെക്കല് ഞെക്കിക്കണ്ട അപ്പാട് തൂറിപ്പോവും.
बैठ भाई, एक ही आदमी।
അതിന്റെ ഇടക്ക് നല്ലോണം മുതലാക്കുകയും ചെയ്യുന്നുണ്ട് തോന്നുന്നു. എന്തുകൊണ്ടാണ് ഈ സമുദായത്തിന് ബുദ്ധിയില്ലാത്തത്? അവിടുത്തെ വലിയ ഏതോ ആളാന്ന് തോന്നുന്നുണ്ട്. മുട്ടയെല്ലാം എടുത്ത് പുറമെല്ലാം അടിച്ച് കുണ്ടിയെല്ലാം അടിച്ച് ലെവലാക്കുന്നു. അനക്കറിയൊന്നുമില്ല ഇതെല്ലാം എന്തെന്നാന്ന്. എത്രയോ മണിക്കൂർ കഷ്ടപ്പെട്ടിട്ട് ഓന് ഏതോ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ സമാധാനമായിട്ട് തൂറുന്നതിന്റെ മുമ്പേ തന്നെ ആരാ വെള്ളം അടിച്ച് ചന്തിയായി കൊടുത്ത്, അത് ഫ്രീ ആയിട്ട്. പക്ഷെ അടിച്ച വെള്ളത്തിന് പവർ കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഇട്ടത് ഓനും കൂടി ഒപ്പരം മാറിപ്പോയി. പാവം ഓന്റെ തീട്ടപ്പൂതി കഴിഞ്ഞിട്ടുണ്ടാവും. 28 ഉറുപ്പ്യന്റെ കുക്കർ അമ്മ ബോ റൈസ്. ഓഹോ, മീശോ തലക്ക് പിടിച്ച കുറച്ച് ഉമ്മാമമാരും ഉമ്മമാരും പൊരക്കെല്ലാരും ഉണ്ട്. എന്റെ പൊരക്കുണ്ട്. ഈ പിക്ചർ നോക്കിയിട്ട് സാധനം വാങ്ങി ഇതേപോലെ. എന്നിട്ട് പൊരക്കെത്തിയിട്ടാണ് മൂഞ്ചി കുത്തിരിക്കാൻ. 28 ഉറുപ്പ്യന്റെ റൈസ് കുക്കർ വാങ്ങിച്ചതാ. സാധനം റൈസ് കുക്കർ തന്നെയാ കിട്ടിയിട്ടുണ്ട്. കുറച്ച് വണ്ണം കുറഞ്ഞു പോയി. ഒരു 48 പ്രാവശ്യം ആ അരി വെച്ച് ചൂടാക്കിയാൽ മതി. അന്നേരം പിന്നെ കുറച്ച് ഒരാൾക്ക് കഴിക്കേണ്ട ചോറാവും. ഓ my God, 28 ഉറുപ്പ്യക്ക് റൈസ് കുക്കർ കിട്ടി എന്നുള്ള സന്തോഷത്തിൽ കാത്തിരുന്നതായിരിക്കും.
Happy birthday to you.
ആൾക്കാർക്ക് പ്രാന്താണ് ഗൈസ്. ഒരു കേവല ലേക്കിന് വേണ്ടിയിട്ട് ആൾക്കാർ എന്തും കളിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായോ? കുറെ വണ്ടൊക്കെ വാങ്ങിച്ചിട്ട് ആ വണ്ടൊക്കെ വാങ്ങിച്ച ചാക്കോണ്ടോ പാന്റും ഉണ്ടാക്കിയിട്ട് റോട്ടുമ്മ കിടന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you എന്നും പറഞ്ഞിട്ട് അലറുന്നു. ഇവനിക്കെല്ലാം എന്താ പ്രശ്നോ? മര്യാദക്ക് ജീവിച്ചിട്ടുണ്ട് ഇവനെല്ലാം എന്തോരം നല്ല മനുഷ്യന്മാരായിരിക്കൂ. ഈ ഇൻസ്റ്റാഗ്രാമെല്ലാം വന്നേരാണ് മനുഷ്യന്മാരെല്ലാം മാറിപ്പോയത്.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
ഡോബറ ഊബറ അങ്ങനെയല്ല കുറെ നായ്ക്കളെ പേരെല്ലാം പറയുന്ന കേക്കില്ലേ നിങ്ങള്? അതിലുള്ള ഏതോ ഒരു നായ പിടിച്ചിട്ട് കൂട്ടിലിടീന, അല്ലാണ്ട് പിന്നെ എന്ത് പറയാനാ? അപ്പം ഗൈസ്, അധിക വീഡിയോസ് ഒന്നും നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ യൂട്യൂബ് എപ്പം വേണമെങ്കിലും പണി തരും. എനിക്ക് കുറച്ച് പേടിയാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇന്നത്തേക്ക് നമുക്ക് ഇവിടെ നിർത്താം. അപ്പൊ അടുത്ത വീഡിയോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് അയച്ചു തരുന്നാ പിന്നെ അടുത്ത പ്രാവശ്യം കാണാം ഗൈസ്. Okay, bye.